മച്ചന്മാരെ, നമ്മുടെ വീടിൻ്റെ മണ്ടയിലേക്ക് അപകടകരമായി നിൽക്കുന്ന റബ്ബർ മുറിച്ച് മാറ്റുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മണ്ടയിലേക്കാണ് ആ റബ്ബർ ചരിഞ്ഞ് നിൽക്കുന്നത്. അതവർ പണിയാരത് മുറിച്ച് മാറ്റുകയാണ്. ഇതിൻ്റെ റംബുത്താൻ നിൽക്കുന്നില്ല, റംബുത്താൻ്റെ മുകളിലാണ് ആ റബ്ബർ നിൽക്കുന്നത്. റംബുത്താനാണ് കായ്ച്ച് നിൽക്കുന്നത്. അവിടെ നിന്ന് അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ താഴെ നമ്മുടെ വിറക് വരെയാണ്, നമ്മുടെ വിറകൊക്കെ ശേഖരിക്കുന്ന ഷെഡാണിത്. ഇതിൻ്റെ മണ്ടയിലേ, ഈ വീടിൻ്റെ മണ്ടയിലേക്കാണ് ആ റബ്ബർ ചരിഞ്ഞ് നിൽക്കുന്നത്. അതവർ മുറിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരുപാട് റബ്ബറുകൾ എൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മുറിച്ചവർ മുറിച്ചെല്ലാം അവർ നമ്മുടെ പറമ്പിൽ തന്നെ അടുക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് റബ്ബർ മൊത്തം, ഇവിടെ നിന്ന് റബ്ബറെല്ലാം ഈ വീടിൻ്റെ മണ്ടയിലേക്ക് ഇങ്ങനെ ടോപ്പിലേക്ക് ചരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒത്തിരി ഒത്തിരി റബ്ബറുണ്ടായിരുന്നു, അതെല്ലാം ചരിഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. മൊത്തം മുറിച്ച് ഇനി ലാസ്റ്റ് റബ്ബറാണ് അവർ മുറിക്കുന്നത്. അതുകൊണ്ട് അത് കെട്ടി ഇറക്കിയില്ലെങ്കിൽ ഈ വീടിൻ്റെ മണ്ടയിലേക്ക് വന്ന് വീഴും. നല്ല പണിക്കാരാണ് അവർ കേട്ടോ. നല്ല വൃത്തിക്കാണ് അവർ ആ റബ്ബറെല്ലാം മുറിച്ചിറക്കുന്നത്. വെട്ടിയിടാൻ അവർ കയറെ കെട്ടി ഇറക്കുകയാണ്. എൻ്റെ റമ്പുത്താൻ പോയി ഇല്ല. ആ ചേട്ടൻ്റെ, ആ മുറിക്കുന്ന ചേട്ടൻ്റെ നിപ്പ് കണ്ടിട്ട് എനിക്ക് തന്നെ പേടി വരുന്നു. എന്നറിയോ, ഇത് സംഭവം ഇങ്ങനെ കിടന്ന് ഉലയുന്നുണ്ട്. പുള്ളി അവിടെ നിന്നത് വെട്ടുകയാണ്. അവർ നമ്മുടെ വീടിൻ്റെ മണ്ടയിലേക്ക് വീഴാത്ത രീതിയിലാണ് അത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കറക്റ്റ് വീടിൻ്റെ മുകളിലാണല്ലേ, വീടിൻ്റെ നേരെ മേളാണ് നിൽക്കുന്നത്. അതിമനോഹരമായിട്ട് അവരത് കണ്ടോ വെട്ടി ചായച്ച് ചായച്ച് നിർത്തിയിട്ട് വെട്ടി ഞാൻ വിടും. ഓ, ഇനി ഒരു കമ്പോടുണ്ട്. ആ കമ്പ് അവരതിമനോഹരമായിട്ട് തന്നെ വെട്ടി വിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ സൂക്ഷിച്ച് ഒക്കെ ചെയ്യട്ടെ. ഓ എൻ്റെ പൊന്നെ, അത് ഉലയുന്നുണ്ടോ? ഓ, പേടി വരുന്ന കണ്ടിട്ട്. അടിപൊളിയായിട്ട് അത് മുറിച്ചിട്ടാ ചേട്ടൻ കേട്ടോ. ഓ, അത് കിടന്ന് ആടി ഉലഞ്ഞുണ്ടോ, പേടി വരും. നമ്മൾ കാണുമ്പം പേടി വരും. നല്ല ഹൈറ്റിലാണ് അവർ നിൽക്കുന്നത് കേട്ടോ. റബ്ബറിൻ്റെ മണ്ട എല്ലാവരും മുറിച്ചിറങ്ങി ഇപ്പം ഇടവശം മുറിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് മനോഹരമായിട്ട് അവർ ആ ഇടവശം മുറിക്കുകയാണ്. ആ കമ്പ് എങ്ങോട്ട് വീഴും എന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ അവർ അതെല്ലാം വൃത്തിക്കും ആ റബ്ബർ തള്ളിയിടുകയാണ്.
ആ വരണോ?
ഒന്ന് പിടിച്ചേ,
എടാ താഴോട്ട് മാ- മാറി നിന്നു.
ഒന്ന് പിടിച്ചേ.
നിങ്ങളെ കെട്ടാതെ താഴോട്ട് മാറി വലിച്ചാൽ മതി. ആ ആ ആ അത് മതി മതി മതി, ഒരു വിഷയമില്ല.
വലിച്ചെടുക്കണേ, വലിച്ചെടുക്കണോ? അയക്കരുത് കേട്ടോ.
പുറപ്പെട്ടൊക്കെ എന്താ കൊണ്ട് മാറിയാ മതി.
പുറകോട്ട് വലിച്ചെടുത്തോണം.
പുറകോട്ട് നിങ്ങൾ
വലിയടാ, വലിയടാ, വലി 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 വലി. നിക്ക് നിക്ക്. അണാക്കാരോടെ മുറുകി കൊടുക്കാം. പിടിക്കല്ലേ, ഇവിടെ കണ്ടിച്ചാ പോവോ? നീ പോ. വലിച്ചോടിക്കണം. കണ്ടിച്ചാലും അങ്ങ് തെറിച്ചു പോകും.
ഈ ഈ കയറുടെ മുറുക്ക്.
ഈ കാര്യം
വേണ്ട, അത് മുറുക്കണ്ട. അതൊന്ന് മതി.
അതെ, മുറുക്കണം മുറുക്കണം.
അതൊന്നും ചെയ്യണ്ട, അത് ഇങ്ങോട്ട് വരാനില്ല. വാഴ തന്നെ അടിച്ച് വീഴും. ഇതേപോലെ അതിന്റെ കണക്ക് ഞാൻ അതിന് അന്നേരം ഞാൻ പറഞ്ഞു, ആ വാഴയിൽ വന്ന്
അതിമനോഹരമായിട്ട് അതെല്ലാം ഇടലാഴ്ച കറക്റ്റായിട്ട് വീണെന്നുള്ളതല്ലേ?
അല്ല കണ്ടിച്ച് വിട്ടാലും അവിടെ വരത്തുള്ളൂ. ആ വാഴ കറക്റ്റ് വീടുമെന്ന് എനിക്കറിയാം. അത് ഞാൻ പറഞ്ഞ് പേടിക്കണ്ട, വിട്ട് കിട്ടോളാം.
കാണത്തില്ല. നീ കാണത്തില്ല. കാണത്തില്ല. നമ്മളിത് വട്ടം കണ്ടിച്ചു വിടുകയാണെങ്കിൽ നിന്റെ കൈ നിൽക്കത്തില്ല. അവര് അതിന് തോന്നിടത്ത്.